കൃഷ്ണ ബലരാമന്മാരും ഗോപബാലന്മാരുമായി കളിച്ചു നടന്ന സ്ഥാനമാണ് രമൻ രേത്തി. കണ്ണന്റെ പാദങ്ങളെ രമിപ്പിച്ചതുകൊണ്ട് രമൻ രേത്തി എന്ന നാമമുണ്ടായി. ഇവിടെ ഒരു ക്ഷേത്രം നമുക്ക് ദർശിക്കാം. അവിടെ കീർത്തനവും നൃത്തവുമായി ഭക്തന്മാർ ആനന്ദ നൃത്തം ആടുന്നത് നമുക്ക് കാണാം. ഭഗവാൻ ഉപയോഗിച്ചതെല്ലാം ഭക്തന്മാർ പ്രസാദമായി സ്വീകരിക്കുന്നു. ആ വ്രജരജസ് വൃന്ദാവന ഭൂമിയുടെ മാഹാത്മ്യം അറിഞ്ഞിട്ടാണോ അറിയാതെയായാലും അവിടെ എത്തിയാൽ പ്രായഭേദമില്ലാതെ കുട്ടികളെ പോലെ ആകുന്നു. ആ മണ്ണ് ശരീരത്തിലും ഒപ്പം മനസ്സിലും പിടിക്കുവാൻ ഞങ്ങളും ഉരുണ്ടു കളിച്ചു. ഇവിടെ ചെറിയ ചെറിയ ആശ്രമങ്ങളിലായി വളരെയധികം സന്യാസിമാർ ഉപാസന ചെയ്തുകൊണ്ട് താമസിക്കുന്നത് കാണാം. ഗോശാലയും വേദപാഠശാലയും ദിവസം ഭാഗവത പാരായണവും നാമസങ്കീർത്തനവും നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. അടുത്തു തന്നെയുള്ള മൃഗശാലയിൽ മാനുകളും മറ്റും വിശേഷപ്പെട്ട മൃഗങ്ങളെയും കാണാവുന്നതാണ്.